മോഡലും നടിയുമായ kani kusruti താൻ 20-ാം വയസ്സിൽ തന്നെ ഗർഭിണിയായി എന്ന ഒരു വാർത്ത തൻ്റെ അമ്മയോട് പങ്കുവെച്ചുവെന്ന് ഒരു യൂട്യൂബ് ചാനലിന് അഭിമുഖം നൽകവേ അവകാശപ്പെട്ടു. kani kusruti പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: താൻ ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ നൽകുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് തോന്നുമ്പോൾ തന്നെ താൻ അടുത്ത സുഹൃത്തുക്കളെയോ അല്ലെങ്കിൽ ഡോക്ടേഴ്സിനെയൊക്കെയോ വിളിച്ച് സംശയം തീർക്കാറുണ്ട്. അതുപോലെ തന്നെ കുടുംബജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കുടുംബത്തിന് വലിയൊരു പങ്ക് വഹിക്കാൻ കഴിയുമെന്നൊക്കെ kani kusruti തുറന്നു പറയുകയും തൻ്റെ ചെറുപ്പകാലത്ത് മറ്റു പല കുട്ടികൾ അനുഭവിച്ചതിനേക്കാൾ സ്വാതന്ത്ര്യം താൻ അനുഭവിച്ചിട്ടുണ്ട് എന്നും, സാധാരണക്കാരായ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴാണ് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നെങ്കിൽ തനിക്ക് വീട്ടിലായിരിക്കുമ്പോഴാണ് കൂടുതലും സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം തൻ്റെ പിതാവായിരുന്ന മൈത്രേയൻ്റെ നിർണായകമായ ഇടപെടലും സ്വാധീനവുമായിരുന്നു എന്ന് അവർ തുറന്നു പറയുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും അവർ പറയുന്നേ, തൻ്റെ 20-ാമത്തെ വയസ്സിൽ പീരീഡ്സ് വരാൻ വളരെ ലേറ്റായി പോയെന്നും സ്വാഭാവികമായിട്ട് താൻ ഗർഭിണിയാണ് എന്ന് തെറ്റിദ്ധരിച്ച് വല്ലാതെ വിഷമിച്ചുവെന്നും താൻ ഗർഭിണിയാണ് എന്നാണ് തോന്നുന്നതെന്ന് അമ്മയായ ജയശ്രീയോട് പറഞ്ഞുവെന്നുമാണ്. കേട്ട പാതി ജയശ്രീ ഒറ്റ ചോദ്യമേ kani kusruti ചോദിച്ചുള്ളൂ, നിനക്ക് വല്ല ബോയ് ഫ്രണ്ട്സും ഉണ്ടോ? അപ്പോൾ kani kusruti പറഞ്ഞു, എനിക്ക് ബോയ് ഫ്രണ്ട്സ് ഒന്നുമില്ല. അപ്പോൾ ജയശ്രീ പറഞ്ഞ മറുപടി ഇതാണ്, നീ എന്തായാലും ആട്ടെ, ഗർഭിണിയല്ലേ, നമുക്ക് പോയി അങ്ങ് അബോർഷൻ ചെയ്തേക്കാം എന്നൊരു മറുപടിയാണ് പുള്ളിക്കാരി ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമായിട്ട് kani kusruti പറഞ്ഞതെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്യാനും അതിലൊക്കെ താൻ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി ഒരു കൗമാരക്കാരിയുടെ അല്ലെങ്കിൽ 20 വയസ്സുകാരിയുടെ ചോദ്യങ്ങളെയൊക്കെ ആകുലതകളെയൊക്കെ അതിൻ്റേതായ രീതിയിൽ പറഞ്ഞ് നിസ്സാരവൽക്കരിച്ച് ആധി പിടിപ്പിക്കാതെ ടെൻഷൻ പിടിപ്പിക്കാതെ തനിക്ക് വേണ്ടുന്ന സ്വാതന്ത്ര്യം നൽകി വളർത്തിയ മാതാപിതാക്കളോടുള്ള ഒരു നന്ദി kani kusruti ഈ ഒരു അവസരത്തിൽ വെളിവാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിർഭയമായിട്ട് ബിരിയാണി പോലെയുള്ള ചിത്രങ്ങളിൽ അഭിനയിക്കാൻ അവർക്കൊരു ധൈര്യം ലഭിച്ചത്. സാധാരണ കുടുംബങ്ങളിൽ വളർന്നു വരുന്ന ഒരാൾക്ക് അത്തരം ഒരു സിനിമയിൽ അഭിനയിക്കാൻ എത്രമാത്രം ധൈര്യം അല്ലെങ്കിൽ സ്വാതന്ത്ര്യം പേരൻസ് നൽകുമെന്ന് നമ്മൾ പലവട്ടം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഒരു ജനിച്ച കാലം മുതലേ ഒരു സ്വതന്ത്ര വ്യക്തിയാണ് എന്നും മാതാപിതാക്കൾക്ക് മക്കളുടെ മേലെ 18 വയസ്സിൽ കൂടുതൽ യാതൊരു അവകാശവും അധികാരവും ഇല്ല എന്നും കൃത്യമായിട്ടുള്ള ബോധ്യത്തോടെ വളർത്തിയ kani kusruti തനിക്ക് എപ്പോഴെങ്കിലും ഗർഭിണിയാവണമെന്ന് തോന്നിയാൽ അതിനു വേണ്ടിയിട്ട് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അണ്ഡമെടുത്ത് ശീതീകരിച്ച് വെച്ചിട്ടുണ്ടെന്നും തനിക്ക് തൻ്റെ ജീവിതത്തിൽ ബോയ് ഫ്രണ്ട്സ് ഉണ്ടായിട്ടുണ്ട്, അവരൊത്ത് നല്ല ബന്ധമുണ്ടായിട്ടുണ്ട്, എന്നാൽ നിലവിൽ അങ്ങനെ ഒരു പാർട്ട്ണർ തനിക്കില്ല. തൻ്റെ പാർട്ട്ണറെ പിന്നീട് തൻ്റെ ഒരു സുഹൃത്ത് പങ്കാളിയായിട്ട് മാറ്റിയെന്നും അതിലും തനിക്ക് നിരാശയൊന്നും തോന്നുന്നില്ല എന്നൊക്കെ kani kusruti ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ kani kusruti നടത്തിയ വെളിപ്പെടുത്തലിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രേക്ഷകരെ ഒരുപോലെ ഞെട്ടിക്കുന്നതുമായ ഒരു വാർത്തയാണ് 20-ാം വയസ്സിൽ ഗർഭിണിയായി എന്ന ഒരു വാർത്ത അമ്മയോട് പങ്കുവച്ചത്.